നല്ല തണുപ്പുള്ള ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾ തുണികളെല്ലാം റൂമിലാണ് കേട്ടോ ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്, അതിന് മേലെ തുണികൾ അങ്ങനെ വിരിച്ചിട്ടുണ്ട്. പിന്നെ ഹീറ്റർ കൂടെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ഉണങ്ങി കിട്ടും കേട്ടോ. ഇപ്പോൾ തുണികളൊന്നും ഇപ്പോൾ പുറത്തൊന്നും അങ്ങനെ വിരിക്കാറില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങനെ ഉണങ്ങൂല, ആകെ പച്ച പോലെ നിൽക്കും ഉണങ്ങാണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി. പിന്നെ എനിക്ക് ഇന്ന് പുറത്തേക്കൊന്ന് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അതിനായിട്ട് മുന്നേ ഒന്ന് തുണികളൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ ഇടാൻ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ.
അപ്പം ഞാനിവിടെ തുണി കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേര് ഫോർമിൽ മോണോ ക്യാപ്സ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം നമുക്ക് എന്തായാലും ഇന്ന് ഹുഡീസാണ് ഞാൻ കഴുകണത്. അപ്പോൾ അത് കാരണം നമുക്ക് രണ്ടെണ്ണം എടുക്കാം. സാധാരണ ഞാനിത് ഒരെണ്ണം ഇടാറുള്ളൂ, പക്ഷെ ഇന്ന് നമുക്ക് രണ്ടെണ്ണം എടുക്കാം, ഹുഡീസായ കാരണം നമുക്ക് രണ്ടെണ്ണം എടുക്കാം എന്തായാലും. അപ്പോൾ ഇനി ആ പണി കഴിക്കാം.
പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് ആ ഭാഗത്തൊക്കെ ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞില്ല ഒന്ന് പുറത്തേക്കൊന്ന് പോകണമെന്ന്. അപ്പോൾ ടെസ്കോ വരെ പോയി. വീടിൻ്റെ അടുത്തുള്ള സ്ഥലത്തേക്കാണ് പോയത്. സാധാരണ ഞങ്ങൾ ഹൗൺസിലൊക്കെയാണ് പോകാറ്, പക്ഷേ ഇപ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഹൗൺസിലൊക്കെ ഒന്നും പോകാറില്ല. ഇപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ടെസ്കോയിലേക്കാണ് പോകാറ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോസൊക്കെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. അതായത് എന്താ പറയുക, സബോള, ഉരുളൻകിഴങ്ങ്, പിന്നെന്താ ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തു. കേബേജ്, അങ്ങനെയൊക്കെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്താ എടുക്കണ്ടേന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടെസ്കോയിൽ ഇപ്പോൾ നല്ല ഓഫറൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ക്ലബ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഓഫറിന് സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു കയ്യിലൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. അവസാനം ഞാൻ ആ കയ്യിൽ വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആമസോണിൽ നിന്ന് ഒരു കയ്യിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നാല് സെറ്റാണ്. പക്ഷേ എന്താ പറയുക, കിട്ടിയപ്പോൾ അത് ഭയങ്കര ചെറുതായി പോയി. ഞാൻ വലുതാന്ന് വെച്ചാൽ ഓർഡർ ചെയ്തത്. അപ്പോൾ എന്തായാലും വേറൊരു കയ്യിൽ കുറേ നാളായി ഞാൻ അങ്ങനെ വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ടെസ്കോ വരെ വന്നത് കൊണ്ട് ഞാൻ ആ ടെസ്കോയുടെ ഈ ആറ്റം തൊട്ട് ആ ആറ്റം വരെ വെറുതെ ചുമ്മാ ഒന്നും നടക്കും, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തതിൻ്റെ ശേഷം വെറുതെ ഇങ്ങനെ നടക്കും കേട്ടോ. അങ്ങനെ നടക്കുന്ന ഇടയിൽ ഞാൻ കണ്ടതാണ് കേട്ടോ കയ്യിലിനൊക്കെ ഇവിടെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഒരു മൂന്ന് കയ്യിലൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ബില്ലൊക്കെ അടച്ച് നേരെ വിട്ട് വീട്ടിലേക്ക് ഇട്ട്. അങ്ങനെ പിറ്റേ ദിവസം ആവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് പുതിയ കയ്യിലുണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടി.
ടെസ്കോയിൽ ഓഫർ ഉണ്ടായിരുന്നു. ഞാനിത് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാട്ടോ ഇത്. അപ്പൊ പുതിയ കയ്യിലുണ്ട് നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. എല്ലാവരും അങ്ങനെയാണല്ലോ, പുതിയത് കിട്ടുമ്പോൾ എല്ലാവർക്കും ഒരു ത്വര ഉണ്ടാവില്ലേ, വേഗം ഒന്ന് കാര്യങ്ങളെങ്ങനെ ചെയ്യണം എന്നൊക്കെ. അതുപോലെ ഇപ്പൊ എനിക്കൊരു ത്വര, അതുകൊണ്ടൊക്കെ ഒന്ന് കുക്ക് ചെയ്യാം. അപ്പൊ ഞാൻ സോസേജ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ ചിക്കൻ സോസേജ്. അപ്പോൾ നമുക്ക് ആ കുക്ക് ചെയ്യാം.
എനിക്ക് സോസേജ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തോന്നത് ചിക്കൻ സോസേജ് ആണ് കേട്ടോ. ടെസ്കോയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് പ്ലെയിനായിട്ട് കഴിക്കാനായിട്ട് ഇഷ്ടം, നമ്മുടേതായ രീതിയിൽ കുറച്ച് മസാല അങ്ങനെയൊക്കെ ഇട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറുതായിട്ട് ഇങ്ങനെ എന്താ പറയുക റൗണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് എടുക്കുന്നുണ്ട് സോസേജ്. അതിൻ്റെ ശേഷം നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പൊക്കെ ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാകാൻ വേണ്ടി ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ അതിന് ശേഷം ഞാൻ രണ്ട് സബോള ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാലല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളി ഉണ്ടെങ്കിൽ നന്നായിരിക്കും ഒന്നുകൂടി, പക്ഷേ എൻ്റെ ഇല്ലാത്ത കാരണം ഞാൻ എടുത്തില്ല. പിന്നെ ഒരു പാനിലേക്ക് ഓയിലൊക്കെ ഒന്ന് ചൂടാൻ വേണ്ടി വെച്ചു. അതിന് ശേഷം നമ്മുടെ സോസേജൊക്കെ ഇട്ട് നന്നായി അങ്ങനെ വറുത്തങ്ങോട്ട് എടുത്തിടും. ഇത് വെറുതെ വറുത്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വെറുതെ വറുത്ത് തിന്നാൻ. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ അരിഞ്ഞ് വെച്ച സബോളയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് എന്താ പറയുക, പിന്നെ കുറച്ച് മസാലകളും ഒക്കെ ഇട്ട് ഇങ്ങനെ നമ്മുടെ എന്താ പറയുക വറുത്ത് വെച്ചിട്ടുള്ള ആ സോസേജും കൂടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മൊത്തം ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ആ ഒരു ത്വര പുതിയ കയ്യിലുകൊണ്ട് ഒരു കുക്ക് ചെയ്യാനുള്ള ആ ത്വര അങ്ങനെ എൻ്റെ കഴിഞ്ഞ് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ, ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്ര ഉള്ളൂ, ടാറ്റാ.